നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
കാവിലുംപാറ പഞ്ചായത്തിലെ കുണ്ടുതോടിന്റെ പാതയോരങ്ങളിൽ മധുരം വിളയാൻ ഏതാനും നാളുകൾ മാത്രം. പ്രദേശത്തെ ക്ലീൻ കുണ്ടുതോട് ജനകീയ സംഘാടക സമിതി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഏകദേശം 3.5 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഗുണമേന്മയുള്ള പപ്പായ, റംബൂട്ടാൻ, പേരയ്ക്ക, പാഷൻ ഫ്രൂട്ട്, കോവയ്ക്ക തുടങ്ങിയ ഭക്ഷ്യയോഗ്യമായ വസ്തുക്കളും കറിവേപ്പില, തുളസി തുടങ്ങിയ നിരവധി ഔഷധ ചെടികൾ, വിവിധ തരം അലങ്കാര ചെടികളും പാതയോരത്ത് വെച്ച് പിടിപ്പിച്ചത്.
കുണ്ടുതോട് പ്രദേശത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അതുപോലെ മത സാമുദായിക സംഘടനാ പ്രതിനിധികൾ, കലാ സാംസ്കാരിക മേഖലയിലെ സംഘടനകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുള്ള ഒരു സംവിധാനമാണ് ക്ലീൻ കുണ്ടുതോട് ജനകീയ സംഘാടക സമിതി. 3 വർഷത്തോളമായി ക്ലീൻ കുണ്ടുതോട് ജനകീയ സംഘാടക സമിതി രൂപം കൊണ്ടിട്ട്, ആ രൂപം കൊണ്ടതിന് ശേഷം ഒട്ടനവധി ഇതുപോലത്തെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കഴിഞ്ഞു. കുണ്ടുതോട് തൊട്ടിൽപ്പാലം കുണ്ടുതോട് റോഡ് പൂർണ്ണമായും ഇരു സൈഡും പൂർണ്ണമായും ഫലവൃക്ഷത്തൈകളും റംബുട്ടാൻ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിച്ച് സൗന്ദര്യവൽക്കരിക്കുക എന്നതാണ് ക്ലീൻ കുണ്ടുതോട് ജനകീയ സംഘാടക സമിതിയുടെ ഉദ്ദേശ ലക്ഷ്യം. ഇന്ന് 3 മണി മുതൽ ബഹുമാന്യനായ ഫാദർ ജോസഫ് ചെറിയാൻ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച ഈ പരിപാടി 3-3.5 കിലോമീറ്റർ ദൂരത്തിൽ മുഴുവൻ സ്ഥലങ്ങളിലും പപ്പായ, അതുപോലെ കറിവേപ്പില ഉൾപ്പെടെയുള്ള, തുളസി ഉൾപ്പെടെയുള്ള ഫലവൃക്ഷ തൈകളാണ് ഞങ്ങളിന്ന് ഇവിടെ നട്ടുപിടിപ്പിക്കുന്നത്. അതിനുശേഷം ബാലൻസ് വരുന്ന റോഡിന്റെ പണി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ തൊട്ടിൽപ്പാലം വരെയുള്ള മുഴുവൻ സ്ഥലങ്ങളിലും റംബുട്ടാനും പാഷൻ ഫ്രൂട്ട് ഉൾപ്പെടെയുള്ള മുഴുവൻ സാധനങ്ങളും റോഡിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാവാത്ത രൂപത്തിലുള്ള താഴ്വേര് പോകുന്ന വൃക്ഷത്തൈകൾ ഉൾപ്പെടെയുള്ള നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമാക്കാനാണ് ക്ലീൻ കുണ്ടുതോട് ജനകീയ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
കുണ്ടുതോടും പരിസരവും ജൈവരീതിയിൽ സൗന്ദര്യവൽക്കരിക്കണം നടത്തി പരിപാലിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ജനകീയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്. ഫാദർ ജോസഫ് ചെറിയാൻ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലീൻ കുണ്ടുതോട് ജനകീയ സംഘാടക സമിതി ചെയർമാൻ എം കെ ബാബു അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ സോജൻ ആലക്കൽ, സ്പർശം trust secretary C M Sreejesh, K P Vasu, E K Babu, Moidu Paikkadan, U K Salam, Bijoy Kunduthode, U V Aneesh, K N Sunil, V P Kunhikannan, Ahmed Santhappad, Kanaran Kacherithara, Vinod Vembala, Balakrishnan Kakkandi, Sulaiman Cheruthodi, Augustine Vettukallel, Shaijith Thanjiyil എന്നിവർ സംസാരിച്ചു.